ഇന്ന് എനിക്ക് ഇലയുടെ തിന്നാൻ പൂതി തോന്നി. പക്ഷെ വാട്ടി കുഴച്ച് ഉണ്ടാക്കാൻ എനിക്ക് മടി.
എനിക്ക് ആ ഉം. ആ ശരി.
അപ്പം ഞാൻ ഇതേപോലെ എളുപ്പത്തിൽ
ആ, എളുപ്പത്തിൽ നിന്റെ ഐഡിയയിൽ തോന്നിയപ്പോൾ ഐഡിയപരമായിട്ട് ഒരു നേരത്തെ മക്കൾ ആ ഉം,
ഇതേ ഇങ്ങനെ മാവ് നല്ല ലൂസായിട്ടിട്ടാ. നമുക്ക് തിളച്ച വെള്ളം വേണ്ട, ഒരു പകുതി തിളയോടുള്ള വെള്ളം ഇതേപോലെ ലൂസാക്കിയിട്ട് എടുത്തു കേട്ടാ.
ആ ഉം. അത് അത് അരിപ്പൊടി എങ്ങനെയാണ്?
അങ്ങോട്ട് ഒഴിക്കരുത്, ഇങ്ങോട്ട് ഒഴിക്കുക, പൊടിയിലേക്ക് ഒഴിക്കുക.
അരി എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ പത്തിരിപ്പൊടി.
പത്തിരിപ്പൊടി.
ആ പത്തിരിക്ക് നൂൽപുട്ടും പറയണ കേട്ടാൽ മതി.
അപ്പോൾ നമുക്കിത് ഇങ്ങനെ ആക്കിയിട്ടാ. അപ്പം എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്.
പത്തിരി നൂൽപുട്ടിനൊക്കെ ഉപയോഗിക്കണ പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറയട്ടെ, പത്തിരിപ്പൊടി ഭയങ്കര ബുദ്ധിമുട്ട്.
ആ
അപ്പോൾ ഞാൻ ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ടാ കയ്യിലൊക്കെ ഒട്ടുക, കയ്യിലൊക്കെ ഇതേ കയ്യിൽ കണ്ട കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ഒക്കെ ഇതാവുക.
എളുപ്പത്തിൽ. ഉം, ഉം,
അപ്പോൾ നമ്മൾ സ്ക്രാപ്പർ കൊണ്ട്
ഉം.
നല്ല എളുപ്പ പണി കേട്ടോ മച്ചാ.
മക്കൾക്ക് ഒരു നേരത്തെ വിശപ്പടക്കാനും ഹെൽത്തി ഫുഡാണ്.
നല്ല
അതായത് ശർക്കര, ഉണ്ട ശർക്കര, തേങ്ങ, ആ തേങ്ങ, ശർക്കര.
തിന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടാ. പിന്നെ നമ്മൾ ഉണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പാവ് കാച്ചി അത്
നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന കാരണം അതിന് ഉപയോഗിക്കുന്ന ഉണ്ട ശർക്കര.
അപ്പോൾ അതിൽ പാവ് കാച്ചി തേങ്ങ അതിലിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട്
അപ്പോൾ തേങ്ങ, പിന്നെ അതിനോട് നട്ട്സൊക്കെ, നട്ട്സ്, മുന്തിരി.
നട്ട്സ് അല്ല നട്ട്സും എന്താ കടയിൽ തനിനാടനിൽ അത് വരില്ല,
ആ വേണമെങ്കിൽ ആ അതന്നെ. എന്നാലും നമുക്കൊരു വെറൈറ്റി കുറച്ചുകൂടി ഇട്.
തനിനാടൻ വരില്ല,
സാറില്ല, എന്നാലും കുഴപ്പമില്ല.
ഉണ്ട ശർക്കരയൊക്കെയാണ്. അപ്പോൾ ദേ സൂപ്പർ ബിസിനസ്സും ആക്കാട്ടത്.
ഇങ്ങനെ അടിപൊളിയായി. അതല്ല, മക്കൾക്ക് ഹെൽത്തി ഫുഡായല്ലോ.
ഇനി ഇതെങ്ങോട്ട് വാ, ഇതിങ്ങനെ വെച്ച്
4 മണിച്ചായ ഒരു കട്ടനും ഒരു കുട്ടൻ നമ്മൾ ഉണ്ണിയപ്പമാണ്.
കുട്ടനും. അതാ
ഇലയട. ആ കുട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തനിനാടൻ ഉണ്ണിയപ്പമാണ്. നമ്മുടെ ഷബാനാസ് കിച്ചൻ്റെ തനിനാടൻ ഉണ്ണിയപ്പം.
അപ്പോൾ.